ചക്കരെ എന്താ പരിപാടി?
ഉം, നോക്കിയിരിക്കുക.
നോക്കിയിരിക്ക. എന്താ നോക്കിയിരിക്കണേ? ആരെയാ നോക്കിയിരിക്കുന്നേ?
ആരും നോക്കിയിരിക്കല്ലേ, ടോക്കൺ നമ്പർ ആയോ നോക്കി.
ടോക്കൺ നമ്പറാ നോക്കിയിരിക്കല്ലേ? അപ്പോൾ മക്കളെ, നമ്മളിത് ഇവിടെ <clears throat> insurance എടുക്കാൻ വേണ്ടി ഇരിക്കുകയാണല്ലേ ഉപ്പാക്ക്.
ഉം.
ആ ഇപ്പോൾ ഇൻഷുറൻസ് എത്ര ദിവസം കൂടുമ്പോഴാണ് പുതുക്കേണ്ടത്?
അഞ്ചോ നാലോ ദിവസാ തോന്നുണു.
ഏ നാലോ അഞ്ചോ ദിവസം കൂടുമ്പോൾ ഇൻഷുറൻസ് പുതുക്കണം അല്ലേ?
കറക്റ്റായിട്ട് അറിയില്ല.
ആ അപ്പോൾ അതേ അടുത്ത ഇൻഷുറൻസ് പുതുക്കാനുള്ള ഡേറ്റ് ഇന്നാണ്. അപ്പോൾ അവിടെ നമ്മൾ ടോക്കൺ എടുത്തിട്ട് എന്ത് ചെയ്ത്, നമ്മളവിടെ ഇരുന്നപ്പോൾ നമ്മൾ ചെന്നപ്പോൾ ടോക്കൺ നമ്പർ എഴുപത്തി അഞ്ചോ എഴുപത്തി ആറോ, നമ്മളെടുത്ത ടോക്കണ് നൂറ്റി എത്ര ഇരുപതോ നൂറ്റി ഇരുപത് ഏതാണ്ട് നൂറ്റി ഇരുപത്തൊന്ന്.
ഉം. എത്രയോ ആ നാനൂറ്റി ഇരുപത്തൊന്ന്.
അപ്പോൾ ഏതാണ്ട് പത്ത് നാൽപ്പത്തഞ്ച് നമ്പരോളം പിന്നെയും കഴിയണം. അതിൽ ഞങ്ങൾ എന്ത് ചെയ്തു, പോയിട്ടൊന്ന് ചോറൊക്കെ കഴിച്ചിട്ട് വന്നു. സമയം ഇപ്പോൾ മൂന്ന് മണിയായി. ഞങ്ങൾ രണ്ടര ആയപ്പോഴും ഇവിടെ എത്തി. ചോറൊക്കെ കഴിച്ചിട്ട് വന്നു. ചോറൊക്കെ കഴിച്ചിട്ട് തിരിച്ചു വന്നപ്പോഴും ആകെ പിന്നെ മറിഞ്ഞത് ഒരു പത്ത് പത്ത് നമ്പറാണ്, പത്ത് ആൾക്കാരെ വിളിച്ചിട്ടുള്ളവർ. അപ്പോൾ <clears throat> പോയി വന്നത് കാര്യമായി. ഇപ്പോഴും ദേ എൺപത്തഞ്ച് തൊണ്ണൂറൊക്കെ ആയിട്ടുള്ളൂ. അപ്പോൾ ഇനിയും ഇങ്ങനെ നോക്കി നോക്കിയിരിക്കുകയാണ്. ഇവിടെ തന്നെയാണ് പിന്നെ ഇൻഷുറൻസ് പുതുക്കണ സ്ഥലം കേട്ടോ. നല്ല പെരും തിരക്ക്, പെരും ജനം. കാരണം എല്ലാവർക്കും അറിയാലോ മഴക്കാലൊക്കെ ആയിട്ട് പകർച്ചവ്യാധിയിലൊക്കെ സമയമല്ലേ. അപ്പോൾ എല്ലാവരും കൂടിയിട്ട് നല്ല തിരക്കാണ് അവിടെ. അപ്പോൾ ഏതായാലും നമ്മുടെ ഇന്നത്തെ ഒരു അപ്ഡേഷൻ ഇപ്പോൾ അവിടെ വിശേഷം എന്താണെന്ന് പറഞ്ഞാൽ, ശരിക്കും അപ്ഡേഷൻ ഞാൻ തരേണ്ട ആവശ്യമില്ല, നിങ്ങൾ അളിയൻ്റെ ചാനലിൽ കാണുന്നുണ്ട്. അപ്പോൾ നമ്മളിവിടെ നിൽക്കുക എന്നുള്ളപ്പോൾ അങ്ങനെ ഒരു ഇതുള്ളത് കൊണ്ട് നമ്മുടെ ചാനൽ കാണുന്ന ഒരുപാട് ആൾക്കാരുണ്ട്, ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട് എന്താണ് നിജാസ് വിവരങ്ങൾ അറിയിക്കണം, പിന്നെ കാര്യങ്ങൾ എന്തായെന്ന് അറിയിക്കണം കേട്ടോ എന്നൊക്കെ പറയുന്നത്. അപ്പോൾ ഏത് ചാനലാണോ കാണുന്നത് അതിനവർക്ക് നല്ല കാര്യങ്ങൾ കിട്ടും. പിന്നെ അളിയൻ ചിലപ്പോൾ എനിക്ക് ഇതാവില്ല പറയുന്നത്, അല്ലെങ്കിൽ ചിലപ്പോൾ വേറെ കാര്യങ്ങളാവും പറയുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ നമ്മുടെ ചാനലിലും ബാക്കി കാര്യങ്ങളൊക്കെ പറയുന്നത്. അല്ലാതെ ഉപ്പാനെ കാണിച്ചിട്ട് ഒന്നും അങ്ങനെയൊന്നും നമ്മൾ ചെയ്യുന്നില്ല, ഞാൻ ചെയ്യുന്നില്ല. കാരണം <clears throat> ഓൾറെഡി അളിയൻ്റെ ചാനലിൽ അളിയൻ ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ നമ്മൾ നമുക്കറിയാവുന്ന കാര്യങ്ങൾ നമ്മളതിൽ പറയണം, അത്രേ ഉള്ളൂ. അപ്പോൾ ഇന്നാണ് ഇന്നത്തെ ഉപ്പാടെ അപ്ഡേഷൻ ചക്കരെ.
ഇന്നത്തെ അപ്ഡേഷൻ പറഞ്ഞാ നമ്മള് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി.
ഇന്നത്തെ അപ്ഡേഷൻ എന്ന് പറഞ്ഞാൽ പിന്നെ ആ രാവിലെ തന്നെ, അതായത് ഒരു ഏഴര മണിക്ക് നമ്മൾ ഏഴര ഒരു എട്ട് മണി ആയപ്പോൾ തന്നെ നമ്മളിവിടെ നിന്ന് രാവിലെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അപ്പോൾ ഇന്നായിരുന്നു അമല ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാനുള്ള ഒരു ഡേറ്റ് പറഞ്ഞത്. അപ്പോൾ രാവിലെ തന്നെ ആംബുലൻസിൽ അവിടെ നിന്ന് കൊണ്ടുപോയതല്ലേ.
ഉം.
ആംബുലൻസിൽ നമ്മൾ രാവിലെ ഇവിടെ നിന്ന് കൊണ്ടുപോയി. ആംബുലൻസ് കൊണ്ടുപോയാൽ വേറൊന്നും കൊണ്ടല്ല, കാറിൽ മൂപ്പരങ്ങനെ കയറ്റി ഇരുത്തിയിട്ട് വല്ലാതെ ഇതാക്കണ്ട ഇടങ്ങാറാക്കണ്ട വിചാരിച്ചിട്ടാണ് ആംബുലൻസിൽ പോയത്. അപ്പോൾ വേറൊന്നും കാര്യമൊന്നും കൊണ്ടല്ല.
പക്ഷെ ആംബുലൻസ് പോയപ്പോ അതിലേറെ എടങ്ങേറായിന്ന് തോന്നി.
ആ കാരണം ആംബുലൻസിൽ കൊണ്ടുപോയി പിന്നെ വേറൊന്നും കൊണ്ടല്ല, നമ്മളൊന്ന് ആംബുലൻസ് ചെല്ലുമ്പോൾ എന്താണെന്ന് വേഗം ആയിക്കോട്ടെ എന്ന് വേഗം കിട്ടിക്കോട്ടെ വിചാരിച്ചിട്ടാണ്, അതായത് കാര്യങ്ങളൊക്കെ ഒന്ന് സ്പീഡാവട്ടെ അങ്ങനെ കൊണ്ടും കൂടി നമ്മൾ ആംബുലൻസ് തന്നെ കൊണ്ടുപോയത്. അപ്പോൾ പിന്നെ കാറിലും കയറിയിട്ട് ഇങ്ങനെ മടങ്ങിയിട്ട് മുട്ട് മടക്കിയിട്ട് ഇടങ്ങാറുണ്ടല്ലോ, അങ്ങനെ തന്നെ സ്ട്രെച്ചറിലും തന്നെ ഡയറക്റ്റ് ആംബുലൻസ് കയറ്റാം. അപ്പോൾ അങ്ങനെ <clears throat> നമ്മളവിടെ കൊണ്ടുപോയി. കൊണ്ടുപോയപ്പോഴത്തേനും അവിടെ ഒരു മൂന്ന് മണിക്കൂറോളം അങ്ങനെ തന്നെ നമ്മളവിടെ കിടത്തി. അതിനുശേഷമാണ് പിന്നെ അപ്പം ഹോസ്പിറ്റലിൽ അവരങ്ങനെ കുറ്റം പറയുന്നില്ല, ചിലപ്പോൾ അവരുടെ പ്രൊസീജിയറിൻ്റെ അല്ലെങ്കിൽ അവരുടെ രീതിയുടെ ചികിത്സയുടെ ഭാഗമായിരിക്കും. അപ്പോൾ പോയി അവിടെ കിടത്തി ഒരു പതിനൊന്നര മണി വരെ, ഒരു എട്ട് മണി തൊട്ട് പിന്നെ അല്ലേ പതിനൊന്നര മണി വരെ അവിടെ കിടത്തിയിട്ടുണ്ടായിരുന്നു.
ഉം.
അപ്പോൾ ആ ഒരു ഫസ്റ്റ് ഒരു ഇഞ്ചക്ഷൻ വെച്ചിട്ട് അതിന് ശേഷം ഒരു ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടേ ആ ഒരു സ്കാനിങ് എടുക്കാൻ പറ്റുള്ളൂ എന്നാണ് പറഞ്ഞത്. അപ്പോൾ ആ ഒരു സ്കാനിങ് ഒക്കെ എടുത്ത് നമ്മൾ തിരിച്ചു വന്നപ്പോൾ ഇവിടെ എത്തിയപ്പോൾ ഉച്ചയ്ക്ക് രണ്ട് മണി ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നലത്തെ പോലെ പൊതിച്ചോറ് വാങ്ങാനോ പോകാനോ ഒന്നിനും പറ്റിയില്ല. അത് കാരണം കൂടെ ഞങ്ങളിവിടെ വന്നിട്ട് ക്യാൻറ്റീനിൽ നിന്ന് നമ്മൾ ഫുഡൊക്കെ കഴിച്ചു. അപ്പോൾ കഴിക്കുന്നതിന് മുന്നെയാണ് ഞാൻ ഞങ്ങളീ പറഞ്ഞ ടോക്കൺ എടുക്കാൻ കൊടുത്തത് അല്ലേ.
ഉം.
അപ്പോൾ ഇതിൻ്റെ റിസൾട്ടിന് എന്നാ കിട്ടുകയെന്ന് അറിഞ്ഞ അവിടെ നിന്ന്?
റിസൾട്ട് എന്നാ തിങ്കളാഴ്ചന്ന് പറയണൊക്കെ ഉണ്ട്. പക്ഷെ അപ്പൊ കിട്ടുമെന്നുള്ളത് നമുക്ക് പടച്ചോന്റെ കയ്യില്, ഡോക്ടർമാരൊക്കെ തീരുമാനിക്കണം.
ഇന്നിപ്പോൾ ആണല്ലോ. അപ്പോഴേതായാലും തീരുമാനിക്കണം. അപ്പോൾ ഏതായാലും തിങ്കളാഴ്ച കിട്ടുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ റിസൾട്ട് വരും ഇൻഷാല്ലാ. അതിലൊക്കെ റെഡി ആയിട്ടിരിക്കട്ടെ എന്ന് വിചാരിക്കുന്നു. എല്ലാവരും ദുആ ചെയ്യും. പിന്നെ ക്ഷീണിച്ചില്ലേ ആകെ?
ക്ഷീണിച്ചു.
ക്ഷീണിച്ചെന്ന് പറയുമ്പോൾ രാവിലെ എണീച്ച് വന്നല്ലേ, അപ്പോൾ അതിൻ്റെ ഒരു ഇതുണ്ട്. അതൊന്നും കുഴപ്പമില്ല കേട്ടോ. ഓക്കെ, ചക്കര എങ്ങനെ നോക്കിയിട്ട് പറഞ്ഞ ആരോടാ പറയണത് അന്ന് കുഴപ്പമില്ല എന്നല്ലേ.
അതെ, ആരോടാ പറയണേന്ന്
ഓക്കെ, അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ കാര്യങ്ങൾ എന്ന് പറയണത്. പിന്നെ അതേപോലെ തന്നെ ഉമ്മ വീട്ടിലൊക്കെ പോകുന്നുണ്ടോ?
അറിയില്ലേ.
ആ ഉമ്മാനെ പറ്റി ഞങ്ങൾ അളിയനോട് പറഞ്ഞു. എന്താണ് ഉമ്മാനെങ്ങനെ അളിയൻ ഞങ്ങളോട് പറഞ്ഞു, ഞാൻ അളിയനോടല്ല അളിയൻ എന്നോട് പറഞ്ഞു, ഇങ്ങനെ ചിലപ്പോൾ ഉമ്മാനൊന്ന് വീട്ടിൽ കൊണ്ടാക്കാം, വീട്ടിൽ കൊണ്ടാക്കി ഉമ്മ രണ്ട് ദിവസം അവിടെ നിന്നോട്ടെ, കാരണം ഉമ്മാക്കും വയ്യ. ഉമ്മായും ഇവിടെ നിന്നിട്ട് ഒന്നാമത്തെ കാര്യം എന്ന് വെച്ചാൽ നന്നായിട്ട് പകർച്ചവ്യാധി കാര്യങ്ങൾ പകർച്ചവ്യാധി കാര്യങ്ങളൊക്കെയാണ്. കാരണം വാർഡൊക്കെ നിറഞ്ഞില്ലേ.
ഉം
ഏഹ് വാർഡൊക്കെ എങ്ങനെയാ വെച്ചാലേ നമ്മൾ മെനിങ്ങാന്നും ഇന്നലെയൊക്കെ ആയിട്ട് വന്നപ്പോഴും കുഴപ്പമൊന്നുമില്ല. ഇന്നലെ രാത്രി ആയപ്പോണ്ട് വാർഡൊക്കെ മുഴുവൻ നിറഞ്ഞു. കാരണം എന്ന് വെച്ചാൽ രോഗികളിങ്ങനെ കൂടിക്കൊണ്ടിരിക്കുന്നു, ബെഡിടാൻ സ്ഥലമില്ല, ബെഡില്ല, ഒന്നുമില്ല. വാർഡിൽ കുറച്ച് സ്ഥലങ്ങളുണ്ട്, അത് ബൈസ്റ്റാൻഡറൊക്കെ കിടക്കുന്ന സ്ഥലങ്ങളൊക്കെ ആയിട്ടായിരുന്നു. അപ്പോൾ ഇന്നലെ രാത്രി അവിടെ അവരെ പിന്നെ ഒരു സിസ്റ്റർ വന്നിങ്ങനെ പറഞ്ഞായിരുന്നു, രോഗികളുടെ കൂടെ ഉള്ള ബൈസ്റ്റാൻഡർ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെ സൈഡിൽ തന്നെ നിലത്ത് കിടന്നോളിയും, ബാക്കി രോഗികൾ വരുമ്പോൾ എന്താണ് കിടക്കാൻ സ്ഥലം ഉണ്ടാവില്ല, അപ്പോൾ രാത്രി രാത്രി പാതിരാത്രി നിങ്ങളെ വിളിച്ചെണീപ്പിക്കൽ നടക്കൂല.
ഉം
അപ്പോൾ അവരൊരു ഒമ്പത് മണി പത്ത് മണിയൊക്കെ ആയപ്പോൾ ഒന്ന് പറഞ്ഞു, അങ്ങനെ ആരെങ്കിലും ഉണ്ടെങ്കിൽ മാറി കിടന്നോളി പറഞ്ഞിട്ട്. കാരണം ആ രീതിക്ക് രോഗികൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഏതായാലും ഞങ്ങളുടെ ഉള്ളിൽ മാസ്ക് ഒക്കെ ഇടുന്നുണ്ട്, പുറത്തായതും കൊണ്ടാണ് മാസ്ക് എന്ന് പറഞ്ഞത്. കാരണം ഇപ്പോഴത്തെ ഈ ചൂടുണ്ട്, ഇപ്പോഴത്തെ കാര്യമായിട്ട് മഴയൊന്നുമില്ല, ചൂടുണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ നിൽക്കണം. പിന്നെയെന്ന് വെച്ചാൽ എനിക്കും ഒരു തൊണ്ടവേദന ഉണ്ട്. ഇനിയിപ്പോൾ പനിക്കാണോ എന്താണെന്ന് പടച്ചോനേ അറിയുള്ളൂ. എനിക്കും ശബ്ദത്തിനൊരു വ്യത്യാസമുണ്ട്, തൊണ്ട നല്ല വേദന. അപ്പോൾ ചൂടുവെള്ളം തന്നെ കുടിച്ചുകൊണ്ടിരിക്കണത്. അതേപോലെ തന്നെ ഇടയ്ക്കിടയ്ക്ക് സ്ട്രെപ്സിൽസിൻ്റെ മുട്ടായിയൊക്കെ വാങ്ങി വെച്ചിട്ടുണ്ട്, അപ്പോൾ അതും ഇങ്ങനെ കഴിക്കുന്നുണ്ട്. പിന്നെ പനിയുടെ ഗുളിക അത് ഇന്നലെ രാവിലെ രാത്രിയും ഇന്ന് രാവിലെയൊക്കെ ആയിട്ട് കഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഏതായാലും ചെറിയൊരു പനിയുടെ ഒരു തുടക്കം പോലെ. അപ്പോൾ അതുകൊണ്ട് തുടക്കത്തിൽ തന്നെ നമ്മൾ ഗുളിക കഴിച്ച് അങ്ങനെ നോക്കിയതാണ്. ഇല്ലെങ്കിൽ പിന്നെ ഇതിൻ്റെ ഇടയിൽ കൂടി എനിക്കും കൂടി പനി അടിച്ചു കഴിഞ്ഞാൽ പിന്നെ ആകെ ഇടങ്ങേറാവും, ഒന്നും നടക്കൂല. പിന്നെ ആകെ രോഗികൾ മാത്രമേ നോക്കാൻ ആളുണ്ടാവുള്ളൂ. അപ്പോൾ ഏതായാലും ഒന്നും വരാതിരിക്കട്ടെ. അപ്പോൾ ഗുളികയൊക്കെ കഴിച്ചിട്ട് ചെറിയൊരു ആശ്വാസമുണ്ട്. പക്ഷേ ഒരു തൊണ്ടവേദന ആ ഒരു ഇപ്പോഴും ഉണ്ട്. ഞാൻ കരുതി ഇന്നലെ എനിക്കിത് ഉണ്ടായിരുന്നു. ഞാൻ ചക്കരനോട് ഇന്നലെ എന്താ പറഞ്ഞു ചക്കരെ?
ഉം ഇന്ന് രാവിലെ പ തൊണ്ട പോകുന്നു.
ആ ഇന്ന് രാവിലെ ശബ്ദം പോകുമെന്ന് പറഞ്ഞു. കാരണം എനിക്ക് സാധാരണ അങ്ങനെ അത് എല്ലാ വർഷവും എനിക്ക് വരുന്നതാണ്. ഗൾഫിൽ നിൽക്കുമ്പോഴേ രണ്ട് പ്രാവശ്യം എനിക്കങ്ങനെ വന്നു. കാരണം ഒന്നും പറയാൻ വയ്യ, കസ്റ്റമറിനോട് സംസാരിക്കാൻ പറ്റുന്നില്ല, ഒന്നുമില്ല. മറ്റേ കിളി വെച്ചുണ്ടാക്കും പോലെ ശബ്ദം ഉണ്ടാവത്തുള്ളൂ. അപ്പോൾ അത് എല്ലാ വർഷവും എനിക്ക് ഒരു ട്രിപ്പ് വരും. വന്നാൽ രണ്ട് ദിവസം അങ്ങനെ ഉണ്ടാവും, മൂന്നാമത്തെ ദിവസം പോകും. പക്ഷെ അങ്ങനെ എനിക്ക് എല്ലാ തവണയും വരുന്നതാണ്. അപ്പോൾ വരുന്നതിന് കുറച്ച് മുൻ തലേ ദിവസമൊക്കെ നമുക്ക് ചെറിയ സിംറ്റംസ് കിട്ടുമല്ലോ. അപ്പോൾ അതെനിക്ക് ഇന്നലെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇന്ന് പോകുമെന്നാണ് വിചാരിച്ച ശബ്ദം, പക്ഷേ കുഴപ്പമൊന്നുമില്ല. ഇപ്പോൾ ചൂടുവെള്ളമൊക്കെ കുടിച്ചോണ്ടാവും. ഇനിയിപ്പോൾ എന്താണെന്ന് അറിയില്ല കേട്ടോ. ഇപ്പോഴും തൊണ്ടവേദന കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങൾ. അപ്പം ഈ ഒരു മഴ സമയം പിന്നെ പകർച്ചവ്യാധിയൊക്കെ പടരുന്ന സമയമായത് കൊണ്ട് ഹോസ്പിറ്റലിൽ വരുന്നവരൊക്കെ മാക്സിമം ശ്രദ്ധിച്ചോളിയും. കുട്ടികളും അതേപോലെ തന്നെ ആൾക്കാരൊക്കെ വരുന്നവരെ മാക്സിമം ശ്രദ്ധിച്ചോളിയും. കാരണം നന്നായിട്ട് പകർച്ചവ്യാധിയുടെ സമയമാണിത്. ഓക്കെ, പിന്നെ വേറെന്താണ് പറയാനുള്ളത്? ഇപ്പോൾ അവിടെ കാര്യങ്ങളും ഛർദി
ഛർദി കൊറവൊന്നുമില്ല.
കുറവൊന്നുമില്ല, ഛർദി ഉണ്ട്. കാരണം നമ്മൾ
ഛർദി അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ. ഇപ്പൊ പച്ചവെള്ളം കുടിച്ചപ്പോ അത് ഛർദിച്ചു. ചായ കുടിച്ചിട്ട് അവിടുന്ന് ഹോസ്പിറ്റലിൽ നിന്ന് ചായ കുടിച്ചിട്ട് ഇവിടെ എത്തണ വരെ ഛർദിച്ചില്ല. ഇവിടെ എത്തി കുറച്ചുണ്ട് കഴിഞ്ഞപ്പത്തിനും ഛർദി തുടങ്ങി.
ആ ഇവിടെ എത്തിയിട്ട് അപ്പോൾ അവിടെ നിന്ന് ഇവിടം വരെ എത്തുമ്പോഴേ കുഴപ്പമുണ്ടായിരുന്നില്ല. ഇവിടെ എത്തിയതിന് ശേഷമാണ് ഛർദ്ദിച്ചത്.
അവിടെ നിന്ന് ഇവിടെ എത്തുന്ന വരെ കുഴപ്പമില്ല.
സാധാരണ കഴിച്ച ഉടനെ തന്നെ ഛർദ്ദിക്കണതാണ്. പക്ഷെ ഇന്ന് എന്താ അറിയില്ല, ഇവിടുന്ന് അമല ഹോസ്പിറ്റൽ ഏതാണ്ട് പതിനൊന്ന് കിലോമീറ്ററോളുണ്ട്. അപ്പോൾ അവിടെ നിന്ന് വരെ വന്നിട്ടും കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. ഇവിടെ എത്തി
അവിടെ ഇങ്ങനെ പോയിട്ട് എന്താ ആളൊന്നും വേണമെന്നൊന്നും പറഞ്ഞില്ലല്ലോ. അപ്പൊ പിന്നെ അങ്ങനെ കടന്നോണ്ടാവും.
ആ വേറെ അവിടെ ഒന്നും പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല. സ്കാനിങ്ങിന് അയക്കലും കാര്യങ്ങളൊക്കെ അതൊക്കെ ഈസി ആയിട്ട് തന്നെ നടന്ന്.
അതെ.
അവിടെ നിന്ന് ഛർദ്ദിച്ചില്ല. ഇവിടെ എത്തിയതിന് ശേഷം പിന്നെ ഛർദ്ദിച്ചത്. അപ്പോൾ ഉമ്മാക്കവിടെ പിന്നെ ഫുഡ് ചോറ് കിട്ടിയെന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ ഉമ്മ ഇപ്പോൾ അത് കഴിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മളിത് ഇവിടെ ഇങ്ങനെ ടോക്കണും കാത്തിരിക്കണം. അപ്പോൾ ഇനി എന്ന് കഴിയും എപ്പോഴ് വിളിച്ചെത്തുന്നൊന്നും ഒരു ഐഡിയ ഇല്ല.
ടോക്കൺ എപ്പ കിട്ടക്കാണെങ്കി ആകെയുള്ള ഒരു ഇത് കാരണം ഈ ടോക്കണ് കാത്തിരിക്കലാണ്.
ആ
കാരണം ഇത് ഇപ്പഴൊന്നും കഴിയില്ല, ആർദ്രല്ലേ. അതുകൊണ്ട് ഉം ആർദ്രം എന്നാണ്, ആർദ്രം മിഷൻ അങ്ങനെ എന്തൊരു മിഷനാണ്.
ആർദ്രം എന്താണ് എഴുതിയേക്കുന്നത്? മിഷൻ മിഷൻ ബ്ലോക്ക്, Aardram mission block. ഉം അതന്നെ.
അപ്പൊ ഇവിടെ ഈ ഇൻഷുറൻസിന്റെ പിന്നാലെ നടക്കുമ്പോഴേ വട്ടാവും. കാരണം ടോക്കൺ കിട്ടും, അത് കഴിഞ്ഞ് കിട്ടിക്കഴിഞ്ഞാ ഇവര് വേഗം വേഗം ആൾക്കാര് വിടുന്നല്ല, ഇവര് ചിലപ്പോ അവിടുന്ന് നീച്ചു പോവുക, അങ്ങനെയൊക്കെ ആയിട്ട് ലേറ്റ് ആവും.
ഉം എനിക്ക് തോന്നുന്നു സ്റ്റാഫ് കുറവാണോ ഏതോ ഒന്നോ രണ്ടോ കൗണ്ടർ കാലിയായിട്ട് കിടക്കാനടി.
അല്ല, അവരങ്ങനെ തന്നെ, അവരിടക്ക് നീച്ചു പോകും.
ഉം
അവിടെ സ്റ്റാഫൊക്കെ ഉണ്ട്, പക്ഷെ അവരിടക്കിടക്ക് നീച്ചു പോകും. അത് കാരണം കൊണ്ട് ഇപ്പൊ അവരെ കുറ്റം പറയല്ല, പക്ഷെ അങ്ങനെ ആകുമ്പോ നമുക്ക് നമ്മുടെ സമയം വൈകുകയാണ്. കാരണം ഇപ്പൊ ഇതിലൊരു ബുക്കുണ്ട്, ഒരു മഞ്ഞ ബുക്ക് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ആ മഞ്ഞ ബുക്കാണ് ഇവിടേക്കും വേണ്ടത്. ഇവരുടെ കഴിഞ്ഞാൽ ഇനി അത് നേഴ്സുമാർക്ക് വേണം. ഇപ്പൊ നേഴ്സുമാർ ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കും ആ മഞ്ഞ ബുക്ക് തരാൻ പറഞ്ഞിട്ട്. കാരണം നമ്മൾ രാവിലെ മുതൽ ഇത് എന്താ ഇത് നമ്മൾ ആ ഹോസ്പിറ്റലിൽ കൊണ്ടുവരണോണ്ട് ഇതുവരെ എന്താ നേഴ്സുമാർക്ക് അത് കിട്ടിയിട്ടില്ല. ഇന്നലെ രാത്രിയായിട്ടേ കിട്ടിയുള്ളൂ. പക്ഷെ അവർക്ക് രാവിലെ മുതലേ ഇത് കിട്ടണം, ഇതിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ എഴുതണമെങ്കിൽ. അപ്പൊ അതുകൊണ്ട് അത് കിട്ടിയിട്ടില്ല. ഇനിയിപ്പോ ഇതിവിടെ കഴിഞ്ഞാല് ഈ ബുക്ക് അവിടെ കൊണ്ടുപോയി ഏൽപ്പിക്കാൻ പറ്റുള്ളൂ. അങ്ങനെ കുറച്ച് ഇതാണ്.
കുറച്ച് പരിപാടികളൊക്കെ ഉണ്ടല്ലേ. അപ്പോൾ ഏതായാലും ചക്കരയ്ക്ക് പരിപാടികളൊക്കെ മുന്നേ അറിയുന്നത് കൊണ്ട് എനിക്കേതായാലും ഗൈസ് വലിയ പിന്നെ ഓട്ടം കാര്യങ്ങളൊന്നുമില്ല.
ഉം.
ഓട്ടം ഉണ്ടെങ്കിലും ചക്കരൻ്റെ കൂടെ അവളെ വഴിത്താലാണ്ട് പോയാൽ മതി. അതേപോലെ തന്നെ ഉപ്പാനെ പിടിക്കൽ എടുക്കൽ സഹായിക്കൽ കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റും. ബാക്കി ഇവിടുത്തെ കാര്യങ്ങൾ പ്രൊസീജിയർ, ഇവിടുത്തെ എന്താണ് ഇതേപോലത്തെ ഇൻഷുറൻസ് കാര്യങ്ങൾ, ടെസ്റ്റിന് കൊടുക്കൽ, ടെസ്റ്റിൻ്റെ റിസൾട്ട് വാങ്ങാൻ പോലൊക്കെ ചക്കരയ്ക്ക് സ്ഥലം അറിയാവുന്നത് കൊണ്ട് അവളെ പിന്നാലെ തന്നെ പോയാൽ മതി. എനിക്കങ്ങനെ ചുറ്റിയിട്ട് നടക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പം ഇവിടെ മുന്നേ ഒന്ന് നിന്ന കാരണം കൊണ്ട് ചക്കരയ്ക്ക് അറിയാം അല്ലേ.
ഉം.
അപ്പം അങ്ങനെയാണ് കാര്യങ്ങൾ ഏതായാലും പറയണം.
ഇവിടുത്തെ ഗൂഗിൾ മാപ്പാണ് ഞാൻ വരുന്നവർക്കും പോണവർക്കും ആ ഈ വഴി ആ വഴിയല്ല, ഈ വഴി അങ്ങോട്ട് പോണതാണ്, ഈ വഴി ഇങ്ങോട്ട് പോണതാണ് പറഞ്ഞു കൊടുക്കും.
ആ വരുന്നവര് ആ വരുന്നവരും പോണവരൊക്കെ
ഇവിടെ വല്ല ജോലി ഉണ്ടോന്നാവോ ഇത് പറഞ്ഞു കൊടുക്കാനായിട്ട് നിക്കണം.
ആ ആൾക്കാരൊക്കെ ഇങ്ങനെ വരുന്നവർ ചോദിക്കും. എന്നോട് ചോദിച്ചാൽ ഞാൻ എന്നോട് ഇന്നലെ മിനിഞ്ഞാന്നൊരു ചേച്ചി ചോദിച്ചു, പിന്നെ എവിടെ റിസൾട്ട് എടുക്കുന്ന റിസൾട്ട് ഇടുന്ന സ്ഥലം.
ഉം.
ഞാൻ പറഞ്ഞു എനിക്കറിയില്ല. അപ്പോൾ ഞാൻ എന്നോട് ചോദിച്ചില്ലേ ചക്കര ഏതോ ഒരാൾ ചോദിക്കുന്നതെന്ന്. അപ്പോൾ ചക്കര പറഞ്ഞു കൊടുത്ത്. അപ്പോൾ ഇവിടെ നിന്ന് പരിചയമുള്ള ആൾക്കാരാണെങ്കിൽ അതേസമയം തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലാണെങ്കിൽ കുഴപ്പമില്ല.
ഉം.
നമുക്കിപ്പോൾ ആദ്യത്തെ ഒരു ദിവസം ചിലപ്പോൾ നമുക്കറിയില്ല. അവിടെ നമ്മൾ ഒരു പല കാര്യങ്ങളായിട്ട് പോയിട്ടുള്ളതല്ലേ. അപ്പോൾ നമുക്കറിയാം എവിടെയാണ് ക്യാൻറ്റീൻ, എവിടെയാണ് എടുക്കണതൊക്കെ.
എനിക്ക് എനിക്ക് ആദ്യം ഇതൊന്നും അറിയില്ല. ഇത് ഏതോ ഒരു ലോകമായിരുന്നു. ഞാൻ എല്ലാ വാർഡും കൂടിയും പോയി എത്തിയിട്ട് അവിടെയൊക്കെ തെണ്ടി തിരിഞ്ഞിട്ടാണ് ലാസ്റ്റ് ആ പതിനൊന്നാം വാർഡ് എത്തുക. കാരണം ഒന്നും അറിയില്ലായിരുന്നു അവിടെ ഉള്ളവരോട് ഇവരോട്.
ആ
കാരണം ഇവിടെ എങ്ങനെയാ വെച്ചാൽ ഒരാൾക്കും ഈ വഴി കറക്റ്റ് അറിയില്ല. എവിടെ പോയി പെട്ടാലും ലൂപ്പിൽ പെട്ട അവസ്ഥയാണ്. എവിടെ പോയി പെട്ടാലും എവിടേക്കോ പോയി എത്തും, ആ ഒരവസ്ഥയാണ്.
കറങ്ങിയിട്ടിരിക്കല്ലേ. അങ്ങനെ തന്നെ, അതങ്ങനത്തെ എല്ലാം തെറ്റുന്നല്ലേ എല്ലാം ശരി പഠിക്കണത്. അപ്പോൾ തെറ്റ്
പിന്നെ പറഞ്ഞാൽ ഇവിടെ കാ നമുക്ക് നോർമലി ഇവിടെ കാണുന്ന സ്ഥലങ്ങളൊക്കെ ഒരേപോലെയാണ്. അതൊക്കെ ശ്രദ്ധിച്ചിരിക്കണോ?
ഉം ഇത് ബ്ലാ അതായത്
ഈ വാർഡ് കഴിഞ്ഞാൽ വേറൊരു വാർഡ് കടന്ന് നോക്ക്, സെയിം സാധനങ്ങളാവും.
ആ അതങ്ങനെ തന്നെ അതിൻ്റെ ആ ഒരു പണി അങ്ങനെ ചെയ്ത്.
ആ ഒരു എഴുത്ത് മാത്രം മാറിയിട്ടുണ്ടാവും. രണ്ട് പതിനൊന്ന് എന്നുള്ളിടത്ത് രണ്ടായിട്ടുണ്ടാവും, മൂന്നായിട്ടുണ്ടാവും.
ഞാൻ എന്താ ചെയ്തേക്കുന്ന അറിയോ? ഞാൻ ആ താഴേന്ന് മുകളിലത്തെ നിലയിൽ കയറാൻ ഒരു അടയാളം അവിടെ നോക്കി വെച്ചിട്ടുണ്ട്. ഉം, ഒരു മെഡിക്കലിനൊക്കെ എഴുതിയിട്ട് നീല ബോർഡ്, അത് നോക്കിയിട്ടേ തിരിയുള്ളൂ. അതേ എൻട്രൻസ് തന്നെ തൊട്ട് മുമ്പുണ്ട്. അവിടെ തിരിഞ്ഞ് നമ്മൾ വേറെ വാർഡിലോട്ടാണ് പോണത്.
ഞാൻ ആ ഇൻട്രസ്റ്റ് ഒന്നും നോക്കിയിട്ടില്ല. ഞാനാകെ ഈ ഒരു കോണിപ്പടി കഴിഞ്ഞിട്ടല്ല, അതായത് ഈ ഫസ്റ്റത്തെ കോണിപ്പടി കഴിഞ്ഞിട്ടാണ് രണ്ടാമത്തെ കോണിപ്പടിയിലാണ് കയറി പോവുക എന്നുള്ളൊരു മൈൻഡിലാണ് ഞാൻ നടക്കുക.
ആ അങ്ങനെ കോണിപ്പടി
ഞാൻ മോൾക്കൊന്നും നോക്കൂല.
മൈൻഡിലോ കയറി പോവാം. ആ ഞാൻ ഫസ്റ്റത്തെ അല്ലാന്ന് എനിക്ക് മനസ്സിലായി. ഒരു ദിവസം തെറ്റിയപ്പോൾ എനിക്ക് മനസ്സിലായി, നിലങ്ങണ്ട തെറ്റിയപ്പോൾ എനിക്ക് മനസ്സിലായി.
ആ ഇന്നലെ കാക്കു എന്നോട് അത് പേ വാർഡാണ് അയക്കുണ്ട് ഇങ്ങനെ കൊണ്ടുപോകണു, വാ അവിടെയാണ്.
ആ അതിൽ ഇവള് പറഞ്ഞ അതല്ല കാക്കു മറ്റതാണ് അന്ന്. അതിനുശേഷം പിന്നെ ഞാൻ ആ ബോർഡ് ഇങ്ങനെ നോക്കി വെക്കൽ തുടങ്ങി.
ഫസ്റ്റത്തെ പേ വാർഡ് കഴിഞ്ഞിട്ടാണ് അടുത്ത വാർഡിലാണ്.
എടുത്ത ഓക്കെ. അപ്പോൾ കണ്ടില്ലേ, പാൻസ് എന്നൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. ലുങ്കി തുണിയുമേ കയറി. ഏഹ് ലുങ്കി തുണി തന്നെയാണ് സുഖം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. പാൻസ് ജീൻസ് ഒക്കെ ഇട്ട് ഇങ്ങനെ നടക്കലും റഫ് യൂസ് കാര്യങ്ങളൊക്കെ നടക്കൂല. അതേസമയം ഇതിലൊരു പോക്കറ്റ് ഉണ്ട്, മൊബൈലൊക്കെ ഇടാൻ തന്നെ ധാരാളം. പിന്നെ നമ്മൾ നല്ല ഫ്രീ ആയിട്ട് ലുങ്കി തുണിയാണ് നല്ലത്. പിന്നെ കൊതുകടി കിട്ടുന്നേ ഉള്ളൂ. കൊതുകടി കിട്ടാൻ നേരം നമുക്കൊന്ന് ഇറക്കി ഇടണം, അത്രേ ഉള്ളൂ.
അതുപോലെ അടിപൊളിയായിട്ട് കിട്ടണം.
ആ കാരണം മെഡിക്കൽ കോളേജാണ്. ആ കൊതു കൊതുകടി കാര്യങ്ങൾ ഈച്ച ശല്യമൊക്കെ ഉണ്ടാവും. അപ്പോൾ ആ ഒരു ശല്യം മാത്രമേ ഉള്ളൂ കൊതുകിൻ്റെ, ബാക്കി കുഴപ്പമൊന്നുമില്ല. ലുങ്കി തുണി തന്നെയാണ് സുഖം. അപ്പോൾ ഏതായാലും കേസ് ഇതാണ് നമ്മുടെ ഇന്നത്തെ ഒരു ദിവസം അല്ലെങ്കിൽ ഇന്നത്തെ നടന്ന കാര്യങ്ങൾ അപ്ഡേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ ഓക്കെ, എന്തായാലും അപ്പോൾ ഇത്രയല്ലേ ഉള്ളൂ കാര്യങ്ങൾ. അപ്പോൾ നിങ്ങൾ ഡെയിലി ചോദിക്കുന്നത് കൊണ്ട് നമ്മൾ അപ്ഡേഷൻ മാത്രം അറിയിക്കണം, അല്ലാതെ നമ്മൾ വേറെ ഒന്നുമല്ല. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ പുതിയ വീഡിയോയിൽ കാണുമ്പോൾ എല്ലാവർക്കും ബൈ.
Bye bye, അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും.